ഇപ്പോൾ ശുശ്രൂഷയിലേക്ക് വരുന്ന യുവതലമുറയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കുക.
എന്തിനു വേണ്ടിയാണ് ഈ ശുശ്രൂഷ? പണത്തിനാണോ, പ്രശസ്തിക്കാണോ, അധികാരത്തിനാണോ?
അതോ ആത്മാക്കളുടെ രക്ഷയാണോ നിങ്ങളുടെ ലക്ഷ്യം? 1 പത്രോസ് 5-ലെ വാക്കുകൾ ഓർക്കുക, ദൈവത്തിന്റെ ആട്ടിൻകൂട്ടത്തെ മേയിക്കേണ്ടത്.
നിർബന്ധത്താലല്ല, മനസ്സോടെ.
ദുരാഗ്രഹത്തോടെയല്ല, ഉത്സാഹത്തോടെ.
കർത്തൃത്വം നടത്തിയിട്ടല്ല, മാതൃകയായിട്ട്.
അതെ. ഇനിയൊരുപക്ഷേ ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളിലൊക്കെ വീണുപോയ ശുശ്രൂഷകരുണ്ടാവാം. അവരോടെന്താ പറയാനുള്ളത്?
അവരോട് സ്നേഹത്തോടെ പറയട്ടെ, മാനസാന്തരപ്പെടാൻ ഇനിയും സമയമുണ്ട്, വൈകിയിട്ടില്ല.
പൗലോസ് പറയുന്നതുപോലെ സ്വന്തം ശരീരത്തെ അടക്കി ഭരിക്കണം. 1 കൊരിന്ത്യർ 9:27.
അതെ, പ്രാർത്ഥനയുടെ, ഉപവാസത്തിന്റെ, വചനപഠനത്തിന്റെ, വിശുദ്ധിയുടെ ഒരു ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ ഇനിയും സാധിക്കും.
അതുപോലെ സഭാംഗങ്ങളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മീയ നേതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്.
തീർച്ചയായും.
അവരെ താങ്ങണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കാനും നമുക്ക് കടമയുണ്ട്.